പ്രിയമുള്ളവരെ നമസ്കാരം. ഒരു ചെറിയ തീപ്പൊരിയായി വീഴുകയും പിന്നീട് കാട്ടുതീയായി മാറുകയും ചെയ്ത ഒരു പ്രശ്നമാണ് നമ്മുടെ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയം. ഈ വിഷയത്തിലെന്നല്ല, ഏത് വിഷയത്തിലും എനിക്ക് ഒരൊറ്റ അഭിപ്രായമാണ് ഉള്ളത്. ആ അഭിപ്രായം ശരിയുടെ പക്ഷത്തായിരിക്കും. അതിന് വേണ്ടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ ആണാണെന്നോ പെണ്ണാണെന്നോ ട്രാൻസ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ അയാൾ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ളതാണെന്നോ അല്ലെങ്കിൽ അയാൾ ഇന്ന മതത്തിൽപ്പെട്ട ഒരാളാണെന്നുള്ളതോ ഞാൻ ഒരു കാലത്തും ഞാൻ നോക്കിയിട്ടില്ല, നാളെ ഒട്ട് നോക്കാൻ പോകുന്നതുമില്ല. എന്നെ സംബന്ധിച്ച് ഒരു വിഷയത്തിൻ്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കി അതിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള ഒരു പ്രശ്നം എൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണം ആണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ബോബി ചെമ്മണ്ണൂരിൻ്റെ വഷളത്തരമാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓൺലൈൻ ഇൻ്റർവ്യൂകളിലായിക്കോട്ടെ, ഉദ്ഘാടന വേദികളിൽ അദ്ദേഹം നടത്തിയതായിക്കോട്ടെ, ആവർത്തിച്ച് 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 സ്ത്രീകൾക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് വേദന ഉണ്ടായേക്കുന്നു. ഇതാണ് എൻ്റെ മുന്നിലേക്ക് എത്തിയ വിഷയം. ഒരാൾക്കും വേദന ഉണ്ടായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും പോലെ അത് ആസ്വാദ്യകരമാണ് എന്ന് ഞാൻ പറയും. ബോബി ചെമ്മണ്ണൂർ നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചോ നിങ്ങളുടെ പെങ്ങളെക്കുറിച്ചോ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തുന്നത് വരെയും നിങ്ങൾക്കാർക്കും തന്നെ അതിനകത്തൊരു പക്ഷേ പരാതി ഉണ്ടാവില്ല. അത് നിങ്ങൾക്കുണ്ടാകുന്ന സമയത്ത് നമ്മൾ കൈയടിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുന്നിലേക്ക് എത്തിയ വിഷയം ഇതാണ്. ബോബി ചെമ്മണ്ണൂർ ഒരു പെൺകുട്ടി, നിരവധി പെൺകുട്ടികൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടിക്ക് വേദനയുണ്ടായി. ആ വേദന ഉണ്ടായ പെൺകുട്ടി ആദ്യം ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട്, ഇപ്പോൾ സുചിത്ര, ബിഗ് ബോസിലുണ്ടായിരുന്ന സുചിത്ര പറയുന്നത് കേട്ടു, ഇത് അങ്ങനൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് അപ്പോൾ പറയേണ്ടതല്ലേ എന്ന്. ഏത് കാലത്ത് നിന്നുകൊണ്ടാണ് പറയേണ്ടതെന്ന് ആലോചിക്കണം. പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നടിമാർ രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ കേസെടുത്ത ഒരു നാടാണിത്. കാലങ്ങൾക്കിപ്പുറം ഒരു പെൺകുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായി എന്ന് പറയുമ്പോൾ കേസെടുക്കപ്പെട്ട ഒരു നാടാണിത്. അല്ലെങ്കിൽ നിയമം അതിൻ്റെ വഴിക്കാണ്. അതിൻ്റെ ശരിതെറ്റുകളെ നമുക്ക് പിന്നീട് വിലയിരുത്താം. ഇനി ഉദ്ഘാടന വേദിയിൽ വെച്ച് ഹണി റോസ് ഒരുപക്ഷെ ഇത് ആസ്വദിച്ചിട്ടുണ്ടാകാം എന്ന് കരുതി അവർ പിന്നീട്, അതായത് അയാൾ നിരവധി തവണ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് സംസാരിക്കുകയാണ്. അത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രമല്ല, മറ്റർത്ഥങ്ങൾ വെച്ച് സംസാരിക്കുകയാണ്. തമാശ, ദ്വയാർത്ഥം നിറഞ്ഞ തമാശകൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഹണി റോസ് ഹണി റോസ് എൻ്റെ കൂടെ വന്ന് കിടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനുണ്ടോ ഇങ്ങനുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബോധപൂർവം സൃഷ്ടിക്കുന്നത് ഉറപ്പായും അവരെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ ഈ വിഷയം മനസ്സിലാക്കിയിടത്തോളം എന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ വഷളത്തരമാണ് ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കാളും മോശം എന്ന് മനസ്സിലാക്കിയ ഞാൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ വഷളത്തരത്തെ തള്ളിപ്പറയുകയും ഹണി റോസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു.
ഇനി രണ്ട്, ഹണി റോസിൻ്റെ വസ്ത്രധാരണമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ട ഒരു സ്പേസ് ഇതായിരുന്നില്ല. അതായത് കുറച്ചും കൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി പറയാം. നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഉണ്ടാവും, എൻ്റെ നാട്ടിലും അത്തരക്കാരുണ്ട്. അതായത് പണം വാങ്ങി ശരീരം വിറ്റ് ജീവിക്കുന്ന, മലയാള ഭാഷയിൽ വേശ്യാ സ്ത്രീകളെന്ന് വിളിക്കുന്ന സ്ത്രീകൾ നമ്മുടെയൊക്കെ നാട്ടിലും ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടായേക്കാം. ഇങ്ങനൊരു പെൺകുട്ടിയെ ഒരുവൻ ഒരു രാത്രിയിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്താൽ ഈ ബലാത്സംഗം ചെയ്തവനെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുമോ? നിങ്ങളിങ്ങനെ പറയുമോ, അവൾ ഇന്നലെ വരെയും കാശ് കൊടുത്ത് പലരുടെയും കൂടെ കടന്നു കൊടുത്തിട്ടുള്ളവരാ, അതിനിപ്പോൾ അന്ന് കരുതിയിട്ട് അവളെ ഒരുത്തിന് ബലാത്സംഗം ചെയ്യാൻ പറ്റുമോ? ഒരു സ്ത്രീ എത്ര പേർക്കൊപ്പം കിടന്നെന്ന് പറഞ്ഞാലും അവൾക്കിഷ്ടമല്ലാത്ത ഒരുവൻ അവളുടെ ശരീരത്തിൽ തൊട്ടാൽ കൈയെടുക്കടാ എന്ന് പറയാനുള്ള അവകാശം അവൾക്കില്ലേ? അവളങ്ങനെ പറഞ്ഞാൽ നീ അത്ര പതിവ്രതയാണോ, നീ അത്ര ശീലാവതിയാണോ എന്ന് ചോദിക്കുന്നത് ശരിയായൊരു സമീപനമാണോ എന്ന് രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ മനസ്സിലാക്കുക. ഇനി രാഹുൽ ഈശ്വറിന്, ഈ രാഹുൽ ഈശ്വറിൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഒരുപാട് സമയം പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ദിലീപ് വിഷയത്തിൽ അദ്ദേഹം അനുകൂലമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഞാനും അനുകൂലമായ നിലപാട് സ്വീകരിച്ചുള്ള ആളാണ്. കാരണം ദിലീപ് എൻ്റെ അറിവിൽ ഒരു പെൺകുട്ടിയെയും നേരിട്ട് പീഡിപ്പിച്ചതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു പെൺകുട്ടി പോലും പരാതി പറഞ്ഞിട്ടില്ല. അങ്ങനെ ആയിരുന്നു ദിലീപിനെതിരെയുള്ള കേസെങ്കിൽ ഞാൻ ഒരിക്കലും ദിലീപിനെ ന്യായീകരിക്കത്തില്ല. ഞാൻ ദിലീപിനെ പൂർണ്ണമായും തള്ളിപ്പറയുകയും ആ പെൺകുട്ടിക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. എൻ്റെ മുന്നിലേക്കെത്തിയ വിഷയം ദിലീപ് നേരിട്ട് പീഡിപ്പിച്ചു എന്നതല്ല, ഒരു ക്രിമിനൽ പറഞ്ഞിരിക്കുന്നു, ദിലീപ് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. ഇനി അങ്ങനെ ആണ് സത്യമെങ്കിൽ പോലും അതൊരു ബിസിനസ് പരമായിട്ടുള്ള ഒരു ശത്രുതയാണ്. അവിടെ ഒരാണ് പെണ്ണിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതല്ല. അത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും നമ്മൾക്ക് നമ്മുടെ ശത്രുവായിട്ട് നിൽക്കുന്ന ഒരു ആണിനോട് തോന്നുന്ന അതേ ദേഷ്യം ദിലീപിനൊരു പക്ഷേ ഈ പെൺകുട്ടിയോട് തോന്നിയിട്ടുണ്ടാവാം എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിൽ കാണാൻ പറ്റൂ. അല്ലാതെ ഒരു പെൺകുട്ടിയെ ദിലീപ് ഉപദ്രവിച്ചു എന്നത് എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഇനി ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. രാഹുൽ ഈശ്വറിനോട് എൻ്റെ ചോദ്യം, അദ്ദേഹം നിരന്തരം വന്നിരുന്നിട്ട് ആർട്ടിക്കിളിൽ സഭ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ വഷളത്തരത്തെക്കാട്ടിയും കൂടുതലും ഹണി റോസിൻ്റെ വസ്ത്രധാരണം ചർച്ച ചെയ്യണമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഒരു കാര്യത്തിൽ ഞാൻ അനുകൂലിക്കാം. ഹണി റോസിൻ്റെ വസ്ത്രധാരണം മോശമായിട്ടുള്ള വസ്ത്രധാരണമാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മോശത്തെയോ ശരിയെയോ വിലയിരുത്തുക എന്നുള്ളതല്ല. കുറച്ച് പേർക്കെങ്കിലും അയ്യേ എന്താ ഇത്, എന്തൊരു വൃത്തികേടാണിത് എന്ന് തോന്നിപ്പിക്കത്തക്ക വസ്ത്രധാരണം തന്നെയാണെന്ന് ഞാൻ പറയും. എന്നും കരുതിയിട്ട് എന്നും കരുതിയിട്ട് ആ പെൺകുട്ടിയെ കയറി പിടിക്കാനോ ആ പെൺകുട്ടിയുടെ അടുത്ത് മോശം സംസാരിക്കാനോ ഈ രാജ്യത്ത് ആർക്കെങ്കിലും അവകാശമുണ്ടോ? അതവരുടെ ഇഷ്ടത്തിൽപ്പെടുന്നതാണ്. ഇനി സഭ്യത എന്നത്, അതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു വന്നൊരു മാറ്റർ. ഇപ്പം ഇതേ രാഹുൽ ഈശ്വർ ഒരു വേശ്യാസ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ ബലാത്സംഗം ചെയ്യുന്നവനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇന്നലകളിൽ കാശ് കൊടുത്ത് കിടന്നു കൊടുത്തിട്ടുള്ളവളല്ലേ, അതുകൊണ്ട് അവളെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം, അവളത്ര ശീലാവതിയൊന്നുമല്ല, അതുകൊണ്ട് അവളിങ്ങനെ പീഡനത്തിന് ഇരയാവേണ്ടവളായിരുന്നു, അല്ലെങ്കിൽ പൊതുസമൂഹം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൾ വേശ്യയല്ലേ, അവൾ പിഴയല്ലേ, അതുകൊണ്ട് ഈ പീഡിപ്പിച്ചവനെ അതിനെക്കാട്ടിയും പീഡിപ്പിച്ചവനെ നമുക്ക് തള്ളിപ്പറയാം. അതായത് ഈ പുള്ളിക്ക് എല്ലാ കാലത്തും ഈ അഞ്ചും ആറും നിലപാടുകൾ കാണും, എല്ലാ വിഷയത്തിനകത്തും പുള്ളിക്ക് നിലപാടുകൾ കാണും. അപ്പം അപ്പം പുള്ളി ഒരു ഭാഗത്ത് ഇതും കൂടെ പറയുന്നത് സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. പിന്നെ രണ്ടാമത്തെ വിഷയം, ഈ സഭ്യത എന്നത് ആർട്ടിക്കിളിലുണ്ട് എന്ന് താങ്കൾ പറയുന്നു. എന്താണ് ഇതിൻ്റെ മാനദണ്ഡം?
എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു ഷർട്ടാണിത്. ഇതിന് മേൽഭാഗത്ത് ബട്ടൺസ് ഇല്ല. ഇത് ഇത്രയും തുറന്നു കിടക്കുന്ന ഈ ഒരു ഷർട്ടാണിത്. ഇത് ഞാൻ ഇട്ടേക്കുന്നത് സഭ്യത സഭ്യതാപരമായിട്ടാണോ? അല്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ നമ്മളൊരാൾ മുണ്ടുടുത്തിട്ട് മടക്കി കുത്തി ഒരു പുരുഷൻ നടക്കുന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? ഷോർട്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? സ്ലീവ്ലെസ് ആയിട്ടുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? സാരി എന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? കാരണം സാരി ഉടുത്താലും വയറ് കാണാമല്ലോ. അപ്പം സാരി എന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? ഈ സഭ്യത എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും മറച്ച പർദ്ദ പോലെയുള്ള വസ്ത്രങ്ങളാണോ? എന്താണ് സഭ്യതയുടെ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിവരക്കേടെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്. എനിക്ക് എനിക്ക് ഇവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം. മക്കളെ, രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ ആർട്ടിക്കിൾ പ്രകാരം സഭ്യതയുടെ മാനദണ്ഡം സഭ്യത വേണം നമ്മുടെ വസ്ത്രത്തിന്. അതെന്താണ് എന്നൊന്ന് മനസ്സിലാക്കി തരിക. ഇതെന്താന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ അഭിരുചികളോടും ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് തെറ്റായി തോന്നിയേക്കാം, മറ്റൊരാളുടെ ശരി നമുക്ക് തെറ്റായി തോന്നിയേക്കാം. അപ്പം നിങ്ങൾ ആരാണ് ഈ ശരി തെറ്റുകളെ വിലയിരുത്താൻ? നമ്മുടെ രാജ്യത്ത് നിയമപ്രകാരം ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? ബോബി ചെമ്മണ്ണൂർ ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തെന്ന് ശരിയാണെന്നുണ്ടെങ്കിലും അയാളുടെ വാക്കുകളിലൂടെ ഒരു സ്ത്രീ വേദനിക്കപ്പെട്ടിട്ടുണ്ടോ? ആയിരം സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ആനന്ദം കണ്ടെത്തിയേക്കാം. പക്ഷേ ഒരു സ്ത്രീ വേദനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വേദനിക്കപ്പെട്ട സ്ത്രീയുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പൊതുസമൂഹം ഏത് രീതിയിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാസ്സുകൾ കൂടി എടുത്തു കൊടുക്കാൻ കൂടി നമ്മൾ തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇതാണ് എൻ്റെ നിലപാടെന്ന് അറിയിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.